കുമ്പിട്ട് ഇങ്ങനെ കുമ്പിട്ടെ നീ പറഞ്ഞേ. എത്ര വർഷമായിട്ടുണ്ട് നടുവേദന?
നടുവേദന ഒത്തിരി വർഷമായിട്ടുണ്ട്.
ഒത്തിരി വർഷമുണ്ട്.
എനിക്ക് യൂട്രസ് റിമൂവ് ചെയ്തായിരുന്നു.
കടിച്ചമർത്തി നിൽക്കുക. ആ, അതിന്റെ അല്ല, അതും അതുമായിട്ടൊരു ബന്ധമില്ല കേട്ടോ. നടുവിന്റെ ഇത് തമ്മിൽ ഒരു ബന്ധമില്ല. ആ കുമ്പിട്ടെന്ന് പറഞ്ഞ് ഈശോയെ എന്ന് പറഞ്ഞ് ചെയ്തേ.
ഈശോയേ,
യേശുവിന്റെ നാമത്തിൽ ഒന്ന് പൊങ്ങിയ നിവർന്നേ, പൊങ്ങിയ നിവർന്നേ, താഴെ തൊട്ടെ യേശുവിന്റെ നാമത്തിൽ നിങ്ങള് സൗഖ്യം പ്രാപിക്കട്ടെ യേശുവെ. ഇങ്ങനെ ഇങ്ങനെ കുമ്പിടാൻ പറ്റുമായിരുന്നോ? അതുപോലെ ഇങ്ങനെ കുമ്പിടാ.
ഞാനിപ്പോ കുമ്പിടാറില്ലായിരുന്നു. പള്ളിയിൽ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ എല്ലാം കുമ്പിടുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കങ്ങനെ കുമ്പിടാൻ പറ്റും.
ആ, ഇപ്പൊ ഇപ്പൊ കുമ്പിടാൻ പറ്റിയില്ലേ?
ആ,
മുട്ട മുട്ടുകുത്താൻ പറ്റുമായിരുന്നോ?
മുട്ടുകുത്താനും ബുദ്ധിമുട്ടായിരുന്നു.
എന്നാ മുട്ടുകുത്തിയ മാതാവിന്റെ സന്നിധിയിൽ മുട്ടുകുത്തിയേ.
മുട്ടിന് നല്ല വേദനയായിരുന്നു.
എത്ര നാളായിട്ടുണ്ട് മുട്ടുകുത്തിയിട്ട്? ഒരുപാട് നാളായോ?
ആ, ഞാനൊരു ആ, ഡിസംബറിന് ശേഷം മുട്ടുകുത്തും.
ആ, ബാംഗ്ലൂരിൽ നിന്ന് ഇത്രയും വരെയും കഷ്ടപ്പെട്ട് ഇവിടെ ഈശോ കൊണ്ടുവന്നതും നിങ്ങളെ തിരുവനന്തപുരത്ത് നിന്ന് ഈശോ കൊണ്ടുവന്നതും ഇതെല്ലാം ഒരു പദ്ധതിയുടെ ഭാഗമാണ് അല്ലേ? അപ്പൊ അത് ഈശോ കൊണ്ടുവരുന്നതും വിളിക്കുന്നതും അനുഗ്രഹങ്ങൾ തരാനാണ്. അനുഗ്രഹിക്കുന്ന ഈശോയുടെ സ്വഭാവമാണ്. ചെയ്യണ ആളുടെ പ്രത്യേകത മഹത്വമല്ല. പറയുന്നത് ആരുടെ കാര്യം? ഈശോ സുഖപ്പെടുത്തണമെന്നല്ലേ പറഞ്ഞ, മാതാവിന്റെ മധ്യസ്ഥം എന്നല്ലേ പറയണ. അപ്പൊ ഇത്രയും കഷ്ടപ്പെടുത്തിയ കുറേ വർഷമായിട്ട് മുട്ടുകുത്താൻ പറ്റാത്ത അവസ്ഥയാണ്. ഈശോ ഈശോ തൊട്ടു വിശ്വസിക്കണുണ്ടോ? അതുപോലെ തന്നെ നടുവിന്റെയും ഈശോ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഏഹ് ഇങ്ങനെ കുമ്പിടാൻ പറ്റാത്ത, വളയാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ തന്നെ ഇത്ര നേരം നിന്നില്ലേ? ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്.
എനിക്ക് കുറെ നാളെ ഇങ്ങനെ നിൽക്കാനേ പറ്റത്തില്ലായിരുന്നു.
വന്ന് കൗൺസിലിംഗ് എടുത്തു, പ്രാർത്ഥിച്ചു, ഇത്രയും കാര്യം ചെയ്തിട്ടുള്ളൂ. അഞ്ചു ദിവസം ഒന്നും താമസിച്ച് ഞാനൊന്നും കൂടിയില്ല അല്ലെ? ഈശോനെ പ്രാർത്ഥിക്കാൻ ഒരു നിമിഷം മതി. പൊങ്ങി ചാടി എന്നിട്ട് ആ ഇനി ഒന്ന് ഒന്നും കൂടെ കുമ്പിട്ടെന്ന് പറഞ്ഞു, ഒന്നും കൂടെ കുമ്പിട്ടെന്ന് പറഞ്ഞ്. ഇത് കണ്ടോ, ഇത് കണ്ടോ? ആ നടുവേനയും കാലുവേനയും ഇതോടെ പോയി കേട്ടോ. കാലൊന്ന് പൊക്കി, ഇങ്ങനെ പൊക്കി, ഇങ്ങനെ പൊക്കുമ്പോ വേദനയുണ്ടോ?
ഇല്ല.
ഇല്ല. മറ്റേ കാല് പൊക്കി, മറ്റേ കാല് പൊക്കി. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഈശോയെ ആരാധന.
യേശുവേ നന്ദി.
ദൈവമേ, പേര് പറഞ്ഞ് സ.
സെറ്റിനെ.